GUJARAT ഇൽ അഹമ്മദാബാദിൽ തകർന്നു വീണ എയർ ഇന്ത്യ വിമാനം പറത്തിയിരുന്നത് പരിചയസമ്പന്നരായ പൈലറ്റുമാർ. Captain Sumeet Sabharwal, first officer Clive Kunder എന്നിവരാണ് വിമാനം പറത്തിയിരുന്നത്. ക്യാപ്റ്റൻ സബർവാളിന് 8200 മണിക്കൂർ പറക്കൽ പരിചയവും സഹപൈലറ്റായ ക്ലൈവിന് 1100 മണിക്കൂർ പറക്കൽ പരിചയമുണ്ടെന്ന് Directorate General of Civil Aviation വ്യക്തമാക്കി. അഹമ്മദാബാദിലെ സർദാർ വല്ലഭായ് പട്ടേൽ രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്നും 200-ഓളം യാത്രക്കാരുമായി ലണ്ടനിലെ ഗാറ്റ്വിക് വിമാനത്താവളത്തിലേക്ക് പോകുകയായിരുന്ന AI 171 Boeing 7878 Dreamliner വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. വിമാനത്തിലെ റൺവേ 23-ൽ നിന്നും ഉച്ചയ്ക്ക് 1:35-നാണ് വിമാനം പറന്നുയർന്നത്. ടേക്ക് ഓഫിന് തൊട്ടു പിന്നാലെ സമീപത്തെ ജനവാസ മേഖലയിൽ വിമാനം തകർന്നു വീഴുകയും കത്തുകയുമായിരുന്നു. അപകടത്തിന് മുൻപേ വിമാനത്തിലെ സഹ പൈലറ്റ് എയർ ട്രാഫിക് കൺട്രോളുമായി ബന്ധപ്പെട്ട് മെയ്ഡേ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എയർ ട്രാഫിക് കൺട്രോളിൽ നിന്നും ഇതിന് പ്രതികരണം നൽകിയെങ്കിലും ഇതിനുശേഷം ബന്ധം നഷ്ടപ്പെടുകയും വിമാനം തകർന്നു വീഴുകയുമായിരുന്നു. വിമാനം അപകടത്തിലാണെന്ന് നൽകുന്ന സൂചനയാണ് മെയ്ഡേ കോൾ. രണ്ടു പൈലറ്റുമാർ, 10 ക്യാബിൻ ക്രൂ അംഗങ്ങൾ, 230 യാത്രക്കാർ എന്നിങ്ങനെ 242 പേരാണ് വിമാനത്തിലുണ്ടായിരുന്നത്.